ശ്രീ എൻ ആർ മധു കാവ്യപതാക ആർ എസ് എസ് അഖണ്ഡ ഭാരതം വളരെ വലിയ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഈ ആർ എസ് എസ് ദേശീയ പതാകയെ അംഗീകരിക്കുന്നില്ല കാവ്യപതാകയാണ് അംഗീകരിക്കുന്നത് എന്നുള്ള വിമർശനമാണ് ഉയരുന്നത് എന്ന് തോന്നുന്നു രാഷ്ട്രീയ സ്വയം സേവക സംഘം ദേശീയ പതാകയെ അംഗീകരിക്കുന്നില്ല എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം എല്ലാ കാലത്തും ദേശീയ പതാകയായ ത്രിവർണ പതാകയെ അതിൻ്റെ ആസ്ഥാന മന്ദിരത്തിൽ ഉയർത്തുകയും സ്വാതന്ത്ര്യ ദിനത്തിലും റിപ്പബ്ലിക് ഡേയിലും ഒക്കെ ഉയർത്തുകയും അതിനെ ആദരിക്കുകയും ചെയ്യുന്ന പ്രസ്ഥാനമാണ് എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചാൽ അവർക്കൊരു കുറ്റബോധമുണ്ട് അവർ പണ്ട് മുതലേ ഭാരതത്തിൻ്റെ ദേശീയതയെയും ദേശീയ പതാകയെയും ഒന്നും അംഗീകരിച്ചിട്ടില്ല ആ കുറ്റബോധം മറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ മേലെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതാണ് പിന്നെ ഭാരതപാതാ കാവ്യപതാക പിടിച്ചു എന്നൊക്കെ പറയുന്നത് അത് സാംസ്കാരിക ദേശീയത പ്രതീകമാണ് കാവി ഭാരതമാതാ എന്ന് പറയുന്ന സങ്കല്പം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ഉണ്ടായതല്ല അതിന് ആയിരത്താണ്ടുകളുടെ പഴക്കമുള്ളതാണ് ആദിമ രാഷ്ട്രസങ്കല്പം തന്നെ ഭാരതത്തിലാണ് ഉരുത്തിരിഞ്ഞത് ആ രാഷ്ട്രത്തെ മാതൃത്വ മാതൃത്വഭാവനയോടുകൂടി കാണുക എന്നത് ഭാരതത്തിൻ്റെ ഒരു സവിശേഷതയാണ് വാത്സല്യത്തെയും സ്നേഹത്തെയുമൊക്കെ പ്രതിനിധീകരിക്കുന്ന എന്തിനേയും സ്ത്രീലിംഗ വാചിയായിട്ടാണ് ഭാരതം അഭിസംബോധന ചെയ്തിട്ടുള്ളത് സമുദ്രത്തെ കടലമ്മ എന്ന് വിളിക്കുന്നവർ ഗംഗയെ ഗംഗ മാതാവ് എന്ന് വിളിക്കുന്നവർ പശുവിനെ ഗോമാതാവ് എന്ന് വിളിക്കുന്നവർ സ്വാഭാവികമായും രാഷ്ട്രത്തെയും മാതൃസങ്കല്പത്തിൽ തന്നെയാണ് കണ്ടുവരുന്നത് ഈ പിതൃസങ്കല്പം അതായത് ഒള്ളി ഫാദർലാൻഡ് ഫാദർലാൻഡ് ആയി കരുതിയിരുന്നവർ ആയതുകൊണ്ടാണോ ഇങ്ങനെ ഒരു മാതൃസങ്കല്പത്തേത് അതെന്താണെന്ന് ചോദിച്ചാൽ കമ്മ്യൂണിസം ഒരു സെമിറ്റിക് റിലീജിയൻ ബന്ധമുള്ളത് കമ്മ്യൂണിസം ഉണ്ടായിരിക്കുന്നത് നമുക്കറിയാമല്ലോ ഒരു ജൂത പാരമ്പര്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട് മാർക്സ് ഒരു ജൂതനായിരുന്നു ജൂതമതം സെമിറ്റിക് മതങ്ങളുടെ മാതാവ് സത്യത്തിൽ ജൂത മതമാണ് ഈ സെമിറ്റിക് മതങ്ങൾക്കെല്ലാം പുരുഷാധിപത്യമാണ് അവരുടെ അവരുടെ മതസങ്കല്പനുസരിച്ച് സ്ത്രീക്കാത്മാവ് പോലും ഇല്ല നമ്മളീ പറയുന്ന ജെൻഡർ ഇക്വാലിറ്റി ഒന്നും ഒരു സെമിറ്റിക് മതത്തിലും അപ്പം ആ സെമിറ്റിക് മതത്തിൻ്റെ പാരമ്പര്യമാണല്ലോ ഇസ്ലാമിനും ഒക്കെ ഉള്ളത് അപ്പോൾ അതുകൊണ്ട് ഇസ്രായേലിനെ സംബന്ധിച്ച് അത് ഫാദർലാൻഡാണ് അവരുടെ മദർലാൻഡല്ല ഈ മദർലാൻഡ് എന്ന് പറയുന്ന കൺസെപ്റ്റ് ഭാരതത്തിൻ്റെ ആണ് ഫാദർലാൻഡ് ആയിരുന്നു ആ സോവിയറ്റും സൊ അത് സ്വാഭാവികമാണ് വളരെ അപൂർവം ചില രാജ്യങ്ങൾ മാത്രമാണ് ഈ മദർഹുഡിനെ അംഗീകരിക്കുന്നത് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം മാതൃ നാട് എന്ന സങ്കല്പം അല്ലെങ്കിൽ രാഷ്ട്രം എന്ന സങ്കല്പം ഏറ്റവും പ്രാചീന ഉത്തമമായിട്ടുള്ളത് ഭാരതത്തിലാണ് എന്ന് പറയുന്നത് ഈ ആർ എസ് എസ്സുകാരൊക്കെ അതിദേശീയവാദം കൊണ്ട് പറയുന്നതാണ് അല്ലെ ലോകത്തിലെ ആദിമ രാഷ്ട്രം ഭാരതമാണ് എന്ന് നമ്മുടെ അതിദേശീയവാദം കൊണ്ട് പറയുന്നതാണ് എന്ന വാദമൊക്കെ ഉണ്ട് അത് അടിസ്ഥാന ഇതാണ് കാരണം എന്ന് വെച്ചാൽ ഐക്യരാഷ്ട്ര സംഘടന വരെ ലോകത്തിലെ ആദിമ സാഹിത്യമായിട്ട് അംഗീകരിച്ചിരിക്കുന്നത് വേദത്തെയാണ് പ്രത്യേകിച്ച് ഋഗ്വേദത്തെ ഋഗ്വേദത്തിൻ്റെ പഴക്കം എന്ന് പറയുന്നത് ചരിത്രകാരന്മാർ അംഗീകരിക്കുന്ന പതിനായിരം വർഷമാണ് എന്താണേലും അയ്യായിരം വർഷത്തിനും പതിനായിരം വർഷത്തിനും ഇടയ്ക്കാണ് ഈ വേദങ്ങൾ ഉണ്ടായിരിക്കുന്നത് അവിടെയാണ് രാഷ്ട്രമെന്ന ശബ്ദം നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് രാഷ്ട്രമെന്ന സങ്കല്പം ശബ്ദം മാത്രമല്ല സങ്കല്പം അതിൽ പറയുന്നു പൃഥ്വിം സമുദ്രപര്യന്തായ ഏകരാക്ഷ ഋഗ്വേദത്തിലെ പരാമർശമാണ് ഈ ഭൂമി സമുദ്രപര്യന്തം ഒരു രാഷ്ട്രമാണ് ഇത് ഭാരതത്തെ സംബന്ധിക്കുന്നതാണ് എന്ന സൂചന വരുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ മൂന്ന് ഭാഗവും കടലാൽ ചുറ്റപ്പെട്ട ഒരു ഭൂപ്രദേശമാണ് അതുകൊണ്ടാണ് ഈ ഭൂമി സമുദ്രപര്യന്തം ഒരു രാഷ്ട്രമാണ് രാഷ്ട്രമാണെന്ന് പറഞ്ഞപ്പോ അതിലെ രാഷ്ട്രമെന്ന ശബ്ദം അതിലെ മാതൃസങ്കല്പത്തിലേക്ക് വരുമ്പോൾ രാഷ്ട്രത്തെ അമ്മ എന്ന് അഭിസംബോധന ചെയ്യുന്നതിലേക്ക് വരുമ്പോൾ അഥർവ വേദത്തിലെ പ്രസക്തമായ പൃഥ്വി സൂക്തമുണ്ട് ഈ അഥർവ ഏറ്റവും കുറഞ്ഞ അയ്യായിരം വർഷത്തെ പഴക്കം നമുക്ക് കൊടുക്കാമല്ലോ ഈ അയ്യായിരം വർഷങ്ങൾക്ക് മുന്നേ ലോകഭൂപടത്തിൽ എത്ര രാഷ്ട്രം ഉണ്ടായിരുന്നു പറയട്ടെ ഇവർ ഈ രാ ഇവരെ സംബന്ധിച്ച് രാജ്യസങ്കല്പൊക്കെ നൂറ്റാണ്ടുകളുടെ പഴക്കമേ ഉള്ളൂ ഭാരതത്തിൽ അങ്ങനെയല്ല അതിൽ പറയുന്നു എങ്ങനെ രാഷ്ട്രമുണ്ടായി എന്നുള്ളതിനെ സംബന്ധിച്ച് അധോത്തിലെ പൃഥ്വിസു പറയുന്നു ദീക്ഷാം ഒറ്റ സൂക്തം മാത്രമേ ഞാൻ പറയും ഇതുപോലെ നൂറുകണക്കിന് സൂക്തം അതിൽ എന്താ പറയുന്നത് രാഷ്ട്രം എങ്ങനെ ഉണ്ടായി എന്നതിനെക്കുറിച്ച് കുറിച്ച് പറയുകയാണ് ഋഷി മുനിമാരുടെ തപസ്സിൽ നിന്നും ഉണ്ടായി എന്താണ് അവരുടെ തപസ്സിന്റെ സങ്കല്പം ലോകത്തിന് നന്മ ഭവിക്കട്ടെ ഈ ലോകത്തിന് നന്മ ഭവിക്കട്ടെ എന്ന സങ്കല്പത്തോടു കൂടി ഉണ്ടായ ഈ ഭൂപടത്തിലെ ഏകരാഷ്ട്രമാണ് ഭാരതം ആ ഭാരതത്തെ അമ്മ അഭിസംബോധന ചെയ്യാനുള്ള കാരണം നമുക്ക് അന്നം തരുന്ന ഭൂമിയാണ് ഇത്രയും ജലസമൃദ്ധമായ ഭൂമി വേറെയില്ല അതുകൊണ്ട് രാഷ്ട്രമെന്ന കൽപ്പനയോടൊരു വൈകാരിക ബന്ധമുള്ള ഒരു ജനതയാണ് ഇവിടെ ജീവിച്ചത് അവർ പല രാജ്യങ്ങളായി ജീവിച്ചു അതൊരു സത്യമാണ് ഇവിടെ പല രാജ്യ അപ്പം ഒന്ന് നമ്മൾ ഈ വെസ്റ്റേൺ എഡ്യൂക്കേഷനിലൂടെ വന്നതുകൊണ്ട് ഈ പറയുന്ന കൊളോണിയൽ ആധിപത്യത്തിൻ്റെ അവശിഷ്ടമാണ് നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതിയിൽ കുടുങ്ങിക്കിടക്കുന്നത് അതുകൊണ്ട് ഇവർക്ക് ഈ രാഷ്ട്രവും രാജ്യവും നമ്മളൊരു വ്യത്യാസം അറിയില്ല അനേകം രാജ്യങ്ങളായി ഈ രാഷ്ട്രം നിലകുന്ന സമയത്താണ് ഒമ്പതാം നൂറ്റാണ്ടിൽ ശങ്കരാചാര്യർ ഇങ്ങ് തെക്ക് കാലടിയിൽ നിന്ന് അങ്ങ് വടക്ക് കാശ്മീരത്തിൽ എത്തി സർവജ്ഞപീഠം കയറുന്നത് ഇവിടെ ശങ്കരാചാര്യർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ പശ്ചിമഘട്ടത്തിൽ ഏതെങ്കിലും കയറി ഇരുന്നാൽ പോലായിരുന്നു മലയെ കയറി ഇരുന്നാൽ പോലായിരുന്നു എന്തിനും ഭാരതം മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു ദുർലഭേ ഭാരതേ ജന്മ എന്നാണ് പറഞ്ഞത് ദുർലഭേ കേരള കേരള ജന്മം നല്ല ശങ്കരം പറഞ്ഞത് അപ്പം വേണമെങ്കിൽ ഈ ചതുർമഠങ്ങളും കേരളത്തിൽ കേരളത്തിലെന്ന് തെക്കോടൊക്കെ സ്ഥാപിച്ചാൽ പോരായിരുന്നു എന്തിന് ഇങ്ങനെ നാല് ഭാഗത്തായിട്ട് നാല് മഠങ്ങൾ സ്ഥാപിക്കണം സാംസ്കാരിക ഏകതയ്ക്ക് വേണ്ടി ശങ്കരം നടത്തിയ തീർത്ഥാടനം ഇവിടെ പലരും പറയുന്ന വെള്ളക്കാരൻ ബ്രിട്ടീഷുകാരൻ ഇവിടെ വന്നില്ലെങ്കിൽ ഇന്ത്യ ഉണ്ടാകുമായിരുന്നില്ല ഭാരതം ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് വെള്ളക്കാരന് രാഷ്ട്രസങ്കല്പം ഉണ്ടാകുന്നതിന് മുന്നേ രാഷ്ട്രസങ്കല്പം ഉണ്ടായ സ്ഥലമാണ് ഇവിടെ പിന്നെ ഈ ഭാരത എന്ന ആ ഒരു കൺസെപ്റ്റ് അത് അത് നമുക്ക് വേദത്തിൽ കാണാം മാതാഭൂമി അഥവാ വേദമാണ് മാതാഭൂമി പുത്രോഹം പൃഥ്വി ഈ ഭൂമി അമ്മയാണ് ഞാൻ അതിൻ്റെ മകനാണ് ഈ പുത്ര മാതൃബന്ധം രാഷ്ട്രത്തിൽ ആരോപിക്കുന്ന സമൂഹമാണ് ഇവിടെ ജീവിക്കുന്നത് അവിടെ നിന്നാണ് രാഷ്ട്രത്തെ അമ്മ എന്നഭിസംബോധന ചെയ്യുന്നത് അല്ലാതെ ആർ എസ് എസ്കാർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ഭാരതത്തെ ഭാരതമാത എന്ന് വിളിച്ചു എന്ന് പറയുന്ന അസംബദ്ധമാണ് പിന്നെ ഭാരതമാത എന്തുകൊണ്ട് കാവ്യ പതാക പിടിക്കുന്നു എന്നുള്ളതാണല്ലോ ഇവരുടെ പ്രശ്നം അവിടെ നമ്മുടെ രാഷ്ട്രം അതിൻ്റെ സംസ്കാരം വ്യാപിച്ചിരുന്ന മേഖലകൾ എല്ലാം ഭാരത സംസ്കാരം നിലനിന്നിരുന്ന പ്രദേശങ്ങളെല്ലാം ഭാരതരാഷ്ട്രമായിട്ടാണ് നമ്മൾ കണ്ടത് അങ്ങനെ വരുമ്പോൾ നമുക്കിപ്പോൾ അഖണ്ഡ ഭാരതം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട് ആ അഖണ്ഡ ഭാരതം എന്ന് പറയുന്ന കൺസെപ്റ്റ് എന്താ നാൽപ്പത്തി ഏഴ് രാജ്യം വിഭജിക്കുന്നതിന് മുന്നേ നമ്മുടെ സംസ്കാരത്തോട് ചേർന്നിരുന്ന ഭൂപ്രദേശങ്ങൾ എവിടെ ഇന്നത്തെ അഫ്ഗാനിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ്റെ ഒരു മതം ഔദ്യോഗികമായി ഉണ്ടായിരുന്നെങ്കിൽ അത് ബുദ്ധമതമായിരുന്നു ആ കുറിച്ച് മഹാഭാരതത്തിൽ പരാമർശമുണ്ട് അത് ഗാന്ധാര ദേശമാണ് അമ്മയുടെ നാടാണ് ഇതൊന്നും ആർക്കും എതിർക്കാൻ പറ്റുന്ന കാര്യമല്ല ഉപഗണസ്ഥാനം ഭാരതത്തിൻ്റെ പുരാണ ഇതിഹാസങ്ങളിലൊക്കെ നമുക്ക് ബ്രഹ്മസ്ഥാനത്തെ കുറിച്ച് പറയുന്നത് അത് ഇന്നത്തെ മ്യാൻമറാണ് അത് അഖണ്ഡ ഭാരതമാണെങ്കിൽ അതിനു മുന്നേ ബൃഹത് ഭാരതം ഉണ്ടായിരുന്നു ഈ ബൃഹത് ഭാരതം ഏതാണ്ട് ഒരു ഹിമാലയ പരിവാർ എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ഉണ്ട് അതായത് ഹിമാലയം ഭാരതത്തിന്റെ വടക്ക് കിഴക്കൻ അതിർത്തിയിൽ രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള പർവ്വതമാണ് നൂറ്റി അറുപത് കിലോമീറ്റർ വീതിയുള്ള ഈ ഹിമാലയത്തിന്റെ ശാഖോപശാഖകൾ ഈ രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ അപ്പുറത്തേക്ക് ഇന്ന് വ്യാപിച്ചിടക്കേണ്ടത് ചെറിയ ചെറിയ ശാഖകളായിട്ട് ഈ ഹിമാലയത്തിന്റെ ശാഖോപശാഖകൾ എവിടെയൊക്കെ വ്യാപിച്ചിരുന്നു അവിടെയൊക്കെ സനാതനധർമ്മത്തിന്റെ സംസ്കാര വിശേഷങ്ങൾ ജീവിക്കുന്ന ജനതയുണ്ടായിരുന്നു അങ്ങനെ വരുമ്പോൾ കിഴക്കോട്ട് പോയാൽ സിംഗപ്പൂർ വരെ നമുക്ക് ഈ സംസ്കാര ധാരയുടെ ഒരു ഇത് കാണാം പടിഞ്ഞാറോട്ട് പോയാൽ ഇന്നത്തെ ഇറാൻ ആര്യദേശം അവിടെ അഗ്നി ആരാധകരായിരുന്നു അഗ്നി പഞ്ചഭൂത തത്വം ഭാരതത്തിൽ ഉണ്ടാകുന്നതിൽ ഒരു പ്രധാന തത്വമാണ് അഗ്നി അതായത് സെന്തവസ്തോ എന്ന് പറയുന്ന വിശുദ്ധ ഗ്രന്ഥത്തെ ആരാധിക്കുന്ന പേർഷ്യക്കാർ ആ പേർഷ്യക്കാരുടെ ആരാധനാ ബിംബം അഗ്നിയായിരുന്നു നമുക്ക് വേദങ്ങളിലും ഈ അഗ്നി ആരാധിക്കുന്നത് കാണാൻ സാധിക്കും അപ്പം ഇത് ഈ സനാതന സംസ്കൃതിയുടെ വ്യാപനത്തെയാണ് സൂചിപ്പിക്കുന്നത് ആര്യദേശം എന്നായിരുന്നു അന്നത്തെ കാലത്ത് ഇറാൻ അറിയപ്പെട്ടിരുന്നത് ആ ആര്യദേശം മുതൽ ശൃംഗപുരം എന്നറിയപ്പെടുന്ന സിംഗപ്പൂർ വരെ കിടക്കുന്ന ഭാരതം അതിനുശേഷം നമുക്ക് ഈ അത് കഴിഞ്ഞാൽ അഖണ്ഡ ഭാരതം അതിനുശേഷം നാൽപ്പത്തി ഏഴിലാണ് നമ്മൾ ഇന്ന് കാണുന്ന ഈ വിഭജിത രാഷ്ട്രീയ ഭൂപടം ഉണ്ടാവുന്നത് അപ്പൊ സാംസ്കാരിക ദേശീയതയിൽ വിശ്വസിക്കുന്നവരെ സംബന്ധിച്ച് അഖണ്ഡ ഭാരതം എന്നത് അവരുടെ ഒരു വലിയ ആരാധ്യമായ കൽപ്പനയാണ് ആ അഖണ്ഡ ഭാരതത്തിൽ ഇന്നത്തെ അഫ്ഗാനിസ്ഥാനും പാക്കിസ്ഥാനും കാരണം ദേശീയ ഗാനത്തിൽ പ തന്നെ നമ്മൾ പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ എന്ന് പറയുമ്പോൾ ഈ സിന്ധി സിന്ധിപ്പോൾ എവിടെയാണുള്ളത് ഇന്നത്തെ പാകിസ്ഥാനിലാണ് അതേപോലെ തന്നെ ഭാ ഭാരതീയർ അങ്ങേയറ്റ ബഹുമാനത്തോടുകൂടി നമ്മുടെ ഈ ദേവത സങ്കല്പത്തിന് നിദാനമായ ശക്തിപീഠ സങ്കല്പമുണ്ട് അൻപത്തിയൊന്ന് ശക്തിപീഠങ്ങൾ ഭാരതത്തിൻ്റെ അൻപത്തിയൊന്ന് ഭാഗങ്ങളിലുണ്ട് ഇത് സൗദി അറേബ്യയിൽ ഇല്ലല്ലോ ഈ ശക്തിപീഠം അതിലൊരു ശക്തിപീഠം ഹിങ്കളജാ മാത ഹിംഗളജാ മാത സ്ഥിതി ചെയ്യുന്ന പാകിസ്ഥാനിലാണ് ടാക്കേശ്വരി എന്ന് പറയുന്ന ഒരു ശക്തിപീഠമുണ്ട് അതിന്ന് ഠാക്കയിൽ അതായത് ബംഗ്ലാദേശിൻ്റെ തലസ്ഥാനത്ത് ടാക്കേശ്വരി ഇപ്പോഴും അവിടെ ഉണ്ട് പലവട്ടം ആക്രമിച്ച് തകർത്തിട്ടും ടാക്കേശ്വരി ഇപ്പോഴും അവിടെയുണ്ട് ഇപ്പോഴും ആരാധകർ പോകുന്നുണ്ട് അവിടെ ഹിങ്കളജാ മാതാ ഒരു ഗുഹാക്ഷേത്രമാണ് പാകിസ്ഥാനിൽ ഇതെന്താ സൂചിപ്പിക്കുന്നത് ഇത് അഖണ്ഡ ഭാരതത്തെ അല്ലേ അപ്പം ഇത് സാംസ്കാരിക ഏകതയുടെ പ്രതീകമാണ് ആ ഭാരതത്തിൻ്റെ സംസ്കാരത്തിൻ്റെ പ്രതീകം ആയിട്ടാണ് കാവിതാക ഭഗവ പതാക ഇത് സ്വാതന്ത്ര്യത്തിന് തൊട്ടു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി പതാക നിർണയ കമ്മിറ്റി കോൺഗ്രസ് ആണ് ഉണ്ടാക്കിയത് സീതാരാമയ്യ സീതാരാമയ്യന്ധനക്കാരാണ് അദ്ദേഹം അന്നത്തെ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനാണ് അദ്ദേഹം എ ഐ സി സിന്റെ അധ്യക്ഷനാണ് പട്ടാഭി സീതാരാമയ്യയും ജവഹർലാൽ നെഹ്റുവും പട്ടേലും എല്ലാം അടങ്ങുന്ന ഏഴംഗ കമ്മിറ്റി അതാണ് ദേശീയ പതാക നിർണായക കമ്മിറ്റി ആ ദേശീയ പതാക ഭാരതം ഒന്ന് സ്വതന്ത്രമാകും അപ്പോൾ ഒരു ഒരു രാഷ്ട്രമെന്നുള്ള നിലയ്ക്ക് അതിനൊരു പതാക വേണം ആ കമ്മിറ്റി ജനങ്ങളുടെ അഭിപ്രായം സ്വരൂപിച്ച് ജൂലൈ മുപ്പത്തി ഒന്നിന് മുന്നേ ഇത് കേന്ദ്ര കമ്മിറ്റിക്ക് സമർപ്പിക്കണം ഭാരതത്തിൻ്റെ ദേശീയ പതാക എന്താ പട്ടാഭി സീതാരാമയ്യ അധ്യക്ഷനായിട്ടുള്ള ആ സമിതി നിർണയിച്ചത് കാവ്യപതാകയായിരിക്കണം ഭാരതത്തിൻ്റെ ദേശീയ പതാക ചർക്കാങ്കിതമായ കാവ്യപതാക നീല നിറത്തിലുള്ള ചർക്കെ ആലേഖനം ചെയ്ത കാവ്യ പതാക ആയിരിക്കണമെന്ന് ഏകകണ്ഠമായി തീരുമാനിച്ചാണ് പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയില്ല എന്താണെങ്കിലും സ്വതന്ത്ര ഭാരതത്തിൻ്റെ പതാകയായി കാവ്യും പച്ചയും വെള്ളയും വരുന്ന ത്രിവർണ്ണ പതാക ആണ് നിലവിൽ വന്നത് ആ ത്രിവർണ്ണ പതാക ആരെങ്കിലും എതിർത്തെങ്കിൽ അത് കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റുകാരാണ് എതിർത്തത് അല്ലാതെ ആർ എസ് എസ് എതിർത്തിട്ടില്ല രാജ്യം ഒരു പതാകയെ സ്വതന്ത്ര ഭാരതത്തിൻ്റെ പതാകയെ സ്വീകരിച്ചു നമ്മളതിനെ എല്ലാ കാലത്തും ബഹുമാനിച്ചിട്ടുണ്ട് ഇന്നും ബഹുമാനിച്ചുകൊണ്ടിരിക്കുന്നു അതേസമയം ഈ പറയുന്ന സാംസ്കാരിക ഭൂപടത്തിൽ ഭാരതീയ സംസ്കാരത്തിൻ്റെ പ്രതീകമായ കേസരി വർണ്ണം പതാക അത് സംസ്കാരത്തിൻ്റെ പ്രതീകമാണ് അപ്പോൾ രാഷ്ട്രീയ ഭൂപടത്തെക്കുറിച്ച് പറയുമ്പോൾ സ്വ സ്വതന്ത്ര ഭാരതത്തിൻ്റെ ദേശീയ പതാക അതാകുന്നതോടൊപ്പം തന്നെ സാംസ്കാരിക ദേശീയ പ്രതീകമായ ഈ വർണ്ണത്തെ ധരിക്കുന്ന ഭാരതാംബ വളരെ പുരാതന കാലം മുതൽ ഇവിടെ ഉണ്ട് നാപ്പത്തി ഏഴിൽ ഉണ്ടായതല്ല ആർ എസ് എസ്കാര് ഉണ്ടാക്കിയതല്ല കാരണം നമുക്കറിയാം അഭിനീന്ദനാഥ ടാഗോർ അദ്ദേഹം ഈ ഭാരതമാതാവിന്റെ ചിത്രം വരച്ചിട്ടുണ്ട് അതില് കാവ്യ പതാകയല്ല പിടിച്ചിരിക്കുന്നത് കാവ്യ വസ്ത്രം തന്നെയാണ് ഒരു യുവ യോഗിനിയായിട്ടാണ് ഭാരതമാതാവിനെ ചിത്രീകരിച്ചിരിക്കുന്നത് നാല് കൈകൾ ഉള്ള ഭാരതമാതാ അപ്പം ഇത്തരം അത് പല എങ്ങനെ വരുന്നു എന്ന് ചോദിച്ചാല് ഭാരതമാ നമുക്ക് നമ്മുടെ ഭാരതീയ സംസ്കാരത്തില് മന്ത്രദഷ്ടാക്കളാണ് ഈ മൂർത്തികളെ കൽപ്പന ചെയ്തത് അപ്പോൾ തന്ത്രശാസ്ത്രമനുസരിച്ചും ഒരു മൂർത്തി ഉണ്ടാവുന്ന ആദ്യം ഋഷിയുടെ മനസ്സിലാണ് മനന ധ്യാനമനനീധ്യാസനങ്ങളിലൂടെ ഋഷിയുടെ മനസ്സിലാണ് ഒരു ദേവത പിറക്കുന്നത് ആ ദേവതയെ ഉപാസിക്കാൻ വേണ്ടി അതിൻ്റെ സാഹിത്യ രൂപം രൂപമുണ്ടാവും അതിൻ്റെ പേരാണ് മന്ത്രം അപ്പം ആ മന്ത്രം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ മന്ത്രത്തിൽ ലക്ഷണങ്ങളൊക്കെ പറയും ആ മന്ത്രത്തെ ഒരു ചിത്രകാരൻ ചിത്രമാക്കി മാറ്റും ശില്പി ശില്പമാക്കി മാറ്റും ശില്പി അത് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ച് ആരാധന ചെയ്യും എന്തിനാണത് ചെയ്യുന്നത് വെച്ചാൽ സാധാരണക്കാർക്ക് ഉപാസനയ്ക്ക് വേണ്ടിയിട്ടാണ് അപ്പോൾ ഭാരതമാത എന്ന സങ്കല്പം കാലം മുതലുള്ള ഈ സങ്കല്പത്തെ ചിത്രകാരൻ ആവിഷ്കരിച്ചു ശില്പി ആവിഷ്കരിച്ചു ഭാരതമാതാ ക്ഷേത്രമുണ്ട് ഭാരതത്തിൽ ഒന്ന് ഇന്ദിരാഗാന്ധിയാണ് ഉദ്ഘാടനം ചെയ്തത് ഏത് ഹരിദ്വാറിലെ ഭാരതമാതാ ക്ഷേത്രം ഞാൻ ഈ അടുത്ത കാലത്ത് പോയിരുന്നു അവിടെ ഹരിദ്വാറിലെ ഭാരതമാതാ ക്ഷേത്രത്തിൻ്റെ മട്ടുപ്പാവിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ അഖണ്ഡ ഭാരതത്തിൻ്റെ രൂപവും അതിൽ സിംഹാരൂഢയായിരിക്കുന്ന ഭാരതമാതാവിൻ്റെ കൈകളിൽ കാവിക്കൊടിയാണ് കോൺഗ്രസ്സുകാരെ ഈ ഭാരതമാതാവിനെ എതിർക്കുന്നുണ്ടെങ്കിൽ ആ ഇന്ദിരാഗാന്ധി പ്രതിഷ്ഠിച്ചാണ് നമ്മൾ വന്ദേ മാതരം എന്ന് പറയുന്നു വന്ദേ മാതരം വന്ദേ പിതരം എന്നല്ല പറഞ്ഞത് വന്ദേ മാതരം എന്ന ഏതാ ഈ മാതാവ് സ്വാതന്ത്ര്യ പൂർവ ഭാരതത്തിലെ സ്വാതന്ത്ര്യ സമരത്തിന് പ്രേരണയായ വന്ദേ മാതരം ബങ്കും ചന്ദ്ര ചാറ്റർജി എഴുതുന്നു അതിൽ ദുർഗയായിട്ടാണ് ഭാരതത്തെ ഉപയോഗിക്കുന്നത് പ്രഹരണധാരണി വെറും ദുർഗയല്ല പത്ത് കരങ്ങളിലും മാരകമായ ആയുധങ്ങൾ ധരിച്ച അഭയ വരതയെങ്കിലും ശത്രുനിഗ്രഹത്തിന് ശേഷിയുള്ള ഭാരത എന്നാണ് പറയുന്നത് അപ്പോൾ ആ വന്ദേമാതരം നമ്മുടെ ദേശീയ ഗീതമാണ് അങ്ങനെയാണ് ഇവർ ഈ വന്ദേമാതരത്തെ എതിർക്കണം ഇത് സത്യത്തിൽ എന്താ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോൾ ഈ വിഷയം ഏറ്റുപിടിക്കാൻ കാരണം നിലമ്പൂർ തെരഞ്ഞെടുപ്പാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ജിഹാദികളെ പ്രീണിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ആർ എസ് എസ് വിരുദ്ധരാണ് ഹിന്ദു വിരുദ്ധരാണ് അപ്പോൾ ഹിന്ദു വിരുദ്ധത എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു ഫയർ സ്റ്റാൻഡ് കൊണ്ട് നടക്കണം അപ്പോൾ അതിൻ്റെ കൂടെ ഭാഗമാണ് പിന്നെ ഈ രാജ്യത്തിൻ്റെ അസ്തിത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാ വിശ്വസിച്ചിട്ടുള്ളത് നാൽപ്പത്തേഴിൽ ഇത് സ്വതന്ത്രമാകുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കാലഘട്ടത്തിൽ തന്നെ നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബംഗാൾ വിഭജനം ബംഗാൾ വിഭജനം നടക്കാതെ വന്ന സമയത്ത് രാജ്യത്തെ വിഭജിക്കാനുള്ള ഗൂഢാലോചന കൊളോണിയൽ ശക്തികൾ മുസ്ലിം മതമൗലികവാദികളുമായി ചേർന്നുകൊണ്ട് നടത്തുമ്പോൾ ജിന്ന ഈ ആശയത്തിലേക്ക് ആകൃഷ്ടനാവുകയും രണ്ട് സംസ്കാരം രണ്ട് രാഷ്ട്രമാകണമെന്ന് വാദിക്കുമ്പോൾ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി പി സി ജോഷി പറഞ്ഞു ഇതിനെ രണ്ടായിട്ട് വിഭജിച്ച ഒരാ പതിനാറായിട്ട് വിഭജിക്കണം പതിനാറ് ഉപദേശീയതകളുണ്ട് ഭാരതത്തിൽ പതിനാറായിട്ട് വിഭജിക്കണം എന്ന് പറഞ്ഞു അതിനുശേഷം അദ്ദേഹം ഒന്ന് തിരുത്തി പി സി ജോഷി എന്താണ് പതിനേഴായിട്ട് വിഭജിക്കണം ഒരു ദേശീയതയും കൂടെ പുള്ളി കണ്ടുപിടിച്ചു അതാണ് ബലൂജ് ദേശീയത ഇന്ന് പാകിസ്ഥാന്റെ ഭാഗമായി നിൽക്കുന്ന ബലൂജിസ്ഥാൻ അവിടെ ലിബറേഷൻ വാദം നടന്നുകൊണ്ടിരിക്കുകയാണ് വിഭജനവാദം നടന്നുകൊണ്ടിരിക്കുകയാണ് പതിനേഴ് ദേശീയമുണ്ട് പതിനേഴായിട്ട് വിഭജിക്കണം ഭാരതം എന്ന ഒരു രാഷ്ട്രത്തെക്കുറിച്ച് അന്നും ഇന്നും കമ്മ്യൂണിസ്റ്റുകാർക്ക് വിശ്വാസമില്ല അതുകൊണ്ട് സ്വാതന്ത്ര്യം ലഭിക്കുന്ന നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ചിനെ കരുദിനമായിട്ട് ആചരിച്ചവരാണ് കമ്മ്യൂണിസ്റ്റുകൾ അപ്പോൾ ഇത്തരം കുറ്റബോധങ്ങളെല്ലാം ഇവരുടെ മനസ്സിൽ കിടപ്പുണ്ട് ഇന്ന് സാംസ്കാരിക ദേശീയതയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു ഭാരതം ലോകത്തിൻ്റെ മുന്നിൽ അംഗീകരിക്കപ്പെട്ട് വരികയാണ് മദർലാൻഡ് എന്ന കൺസെപ്റ്റ് ഇന്ന് അംഗീകരിക്കപ്പെട്ട് വരികയാണ് ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലുമൊക്കെ ഉള്ള ഈ ഭാരതം എന്ന ആശയം ഭാരത എന്ന ആശയം വിഷ്ണു പുരാണത്തിൽ കാണാൻ സാധിക്കും ബൃഹസ്പതി ആഗമത്തിൽ കാണാൻ സാധിക്കും എത്രയോ ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ളതാണ് ഇന്ന് നമ്മൾ കൊണ്ടാടുന്ന അമേരിക്കയാണെങ്കിലും ജർമ്മനി ആണെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും അവർക്കൊക്കെ നൂറ്റാണ്ടുകളുടെ പഴക്കമല്ലേ ഉള്ളൂ ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള നമ്മുടെ ഈ ബൃഹസ്പതി ആഗമത്തിലാണെങ്കിലും അല്ലെങ്കിൽ മഹാഭാരതത്തിലാണെങ്കിലും രാമായണത്തിലാണെങ്കിലും ഒക്കെ ഇപ്പം രാമൻ തന്നെ പറയുന്നുണ്ട് മാതൃഭൂം ഭാരതം എന്ന സങ്കല്പം നമുക്ക് പകർന്നു തരുന്നത് രാമനാണ് അതുകൊണ്ടാണ് ഗാന്ധിജി രാമരാജ്യത്തെ കുറിച്ച് പറയുന്നത് അദ്ദേഹം പറഞ്ഞു ഈ ഈ ഭാരതം പുണ്യഭൂമിയാണ് എന്ന് നമ്മളോട് പറയുന്നത് രാമനാണ് ലങ്കയിൽ വെച്ചിട്ട് ലങ്കയിൽ എത്തിക്കഴിയുമ്പോൾ ലക്ഷ്മണൻ പറയുകയാണ് ഇത് വളരെ മനോഹരമായ സ്ഥലമാണ് നമുക്കിവിടെ താമസിക്കാൻ ജനനീ ജന്മഭൂമി സ്വർഗിസി പെറ്റമ്മയും പിറന്നനാടും സ്വർഗത്തേക്കാൾ മഹത്തരമാണ് നമ്മളോട് പറയുന്നത് രാമനാണ് അതുകൊണ്ടാണ് ഗാന്ധിജി ഇത് രാമരാജ്യമാണെന്ന് പറയുന്നത് അപ്പം ഈ രാമ രാമൻ എന്ന് പറയുന്ന ധർമ്മത്തിൻ്റെ മൂർത്തിമത് രാമനെ ഗാന്ധിജി സ്വീകരിക്കണം ഇവർ കോൺഗ്രസ്സുകാരിപ്പം ഗാന്ധിജിയെ തള്ളി വരും ഈ അമ്മനാടിനെ അംഗീകരിച്ചയാളാണ് ഗാന്ധിജി അമ്മനാടിനെ അംഗീകരിച്ച് ഗാന്ധിജി ഇവർക്ക് തള്ളി വരും വേദങ്ങളെ തള്ളിപ്പറയേണ്ടി വരും ഉപനിഷത്തുകളെ തള്ളിപ്പറയേണ്ടി വരും അപ്പം മാതൃഭാരതം എന്ന സങ്കല്പവും ഭാരതമാതാ എന്ന സങ്കല്പവും അതിപ്രാചീനമാണ് അത് ആർ എസ് എസ്കാരുടെ സൃഷ്ടിയൊന്നുമല്ല അത് ഋഷിമാരുടെ കൽപ്പനയാണ് ആ ഋഷിമാരുടെ കപോലകൽപിതമായ മന്ത്രങ്ങളിൽ നിന്നും പിന്നീടുണ്ടായ ചിത്രകാരന്മാർ ശില്പികളുമൊക്കെ ആ ഭാരതമാതാവിനെ അവരുടെ ഭാവനയ്ക്കനുസരിച്ച് ആ മന്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നതാണ് ഇത് ആർ എസ് എസ്കാരുടെ സൃഷ്ടിയാണ് എന്നൊക്കെ നല്ലതാണ് ആർ എസ് എസ്കാർക്ക് അങ്ങനെ ഒരു ക്രെഡിറ്റുകൂടെ മറ്റുള്ളവർ അംഗീകരിച്ച് നൽകുന്നത് നല്ലതാണ് പക്ഷേ സത്യത്തിൽ ആർ എസ് എസ് ഉണ്ടാകുന്നതിനും ഓക്കെ എത്രയോ ആയിരം വർഷങ്ങൾക്ക് പിന്നെ ഭാരതമാതാ എന്ന കൺസെപ്റ്റ് ഇവിടെ ഉണ്ട് ആ ഭാരതമാതാവിനെ സാംസ്കാരിക ദേശീയതയുടെ പ്രതീകമായി ചിത്രീകരിക്കുമ്പോൾ കാവ്യപതാക തന്നെയാണ് ആ ഭാരതമാതാവിൻ്റെ കയ്യിൽ ഉണ്ടാവേണ്ടത് രാഷ്ട്രദേവത രാജ്യദേവതയായിട്ട് ചിത്രീകരിക്കുമ്പോഴാണ് ത്രിവർണ്ണ പതാക എന്നുള്ള നിലയ്ക്ക് ഗവർണർ പറഞ്ഞല്ലോ ഇനിയിപ്പോൾ കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാർക്ക് ഈ കാവ്യ പതാകയാണ് പ്രശ്നം പോലും ത്രിവർണ്ണ പതാക ഏന്തിയ ഭാരതമാതാവിന്റെ ചിത്രം പക്കാതെ അതിനെ അവർ അംഗീകരിച്ചില്ല എന്നാണ് രാജ്ഭവൻ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത് അവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല കാരണം ഭാരതം എന്ന് പറയുന്ന രാഷ്ട്ര അസ്തിത്വത്തെ പോലും അംഗീകരിക്കാത്തവരാണ് കമ്മ്യൂണിസ്റ്റുകൾ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകളുമായിട്ട് കോൺഗ്രസ്സുകാർ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ് ജിഹാദികളെ പ്രേണിപ്പിക്കുന്ന കാര്യത്തിൽ അതുകൊണ്ടിപ്പോൾ അവരൊരു മുന്നണിയും കൂടെയാണല്ലോ അപ്പോൾ അവരുടെ പ്രത്യേക ശാസ്ത്രമേതാവിന്റെ ഒരുമിച്ച് പോവുകയാണ് എന്താണെങ്കിലും ജവഹർലാൽ നെഹ്റുവും അതുപോലെ പട്ടേലുമെല്ലാം ചേർന്ന് നിർണയിച്ച ഭ നാടിൻ്റെ ദേശീയ പതാക പതാകയായിരുന്നു പിന്നീട് എന്തുകൊണ്ടോ ത്രിവർണ പതാകയായി മാറി എന്നുള്ളതാണ് സത്യം